ലാലേട്ടൻ്റെ കട്ട ഫാൻസാണ് കേട്ടോ ഞങ്ങൾ രണ്ടുപേരും. തന്മൂർത്തിയുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്ലീപ്പർ സെൽസില്ലേ, അത് തന്നെ. എല്ലാ സിനിമയും കഴിയുമെങ്കിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കാണും. പക്ഷേ ചോട്ടാ മുംബൈ മാത്രം തിയേറ്ററിൽ നിന്ന് കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് നോക്കുമ്പോഴാണ് രണ്ടായിരത്തി ഏഴ് ഏപ്രിലാണ് ഇത് റിലീസ് ചെയ്യുന്നത്. അന്ന് എൻ്റെ മാരേജ് കഴിഞ്ഞിട്ടില്ല. എൻ്റെ അച്ഛൻ മരിച്ചത് രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരിയിലാണ്. അന്നൊക്കെ ഏതൊക്കെ സിനിമ വന്നു പോയി എന്നൊന്നും ഓർക്കുന്നു പോലുമില്ല. മാത്രവുമല്ല ഞങ്ങൾ ചിദംബരത്തെ എം എഡിന് പഠിക്കുന്ന കാലവുമാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഏട്ടനും ഈ സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റീ റിലീസിനായിട്ട് ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ സിനിമകളൊന്നും മൾട്ടിപ്ലക്സിൽ പോയി കണ്ടു കഴിഞ്ഞാൽ ഒരു ഹരവും കിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ അപ്സരയിൽ നിന്ന് തന്നെ കാണണം. പിന്നെ അതുമാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മനസ്സമാധാനമായിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ടിക്കറ്റിനേക്കാളും കൂടുതൽ പൈസയും കൊടുക്കണം. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ചിട്ടാണ് ഞങ്ങൾ തിയേറ്ററിൻ്റെ അകത്ത് കയറിയത്. അവിടെ ചെന്നിരുന്നപ്പോൾ ഞങ്ങളുടെ ബാക്ക് റോയിൽ ഫുള്ള് പിള്ളേരാണ്. ഇവരാണെങ്കിൽ അത്യാവശ്യം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ഫുൾ അലമ്പായിരിക്കുന്നു. പക്ഷേ സിനിമ അങ്ങോട്ട് തുടങ്ങിയപ്പോൾ പിള്ളേർ വേറെ ലെവലായില്ലേ, ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് തകർക്കുമായിരുന്നു. എന്തായാലും അപ്സരേൻ്റെ അത്ര ഹരം കിട്ടിയില്ലെങ്കിലും ഞങ്ങളും അത്യാവശ്യം നല്ല വൈബിൽ തന്നെയാട്ടോ ഇത് കണ്ടത്. പിന്നെ നമ്മുടെ ജഗതി ചേട്ടൻ ഇതുപോലെ സ്ക്രീനിൽ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഉള്ളിലൊരു സങ്കടം തോന്നിയിട്ടോ. എത്ര എത്ര സിനിമകളിലൂടെ വന്ന് നമ്മളെ ചിരിപ്പിച്ചു പോകേണ്ടിയിരുന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം എത്രയും പെട്ടെന്ന് നന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെയാണ് കലാഭവൻ മണിയും കൊച്ചിൻ ഹനീഫയും ഒക്കെ ശരിക്കും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്ത വ്യക്തികളല്ലേ. എൻ്റെ ലാലേട്ടാ, ഇന്നൊരു പ്രതിഭാസമാണ് കേട്ടോ. എത്ര എത്ര തലമുറകളെയാണ് നിങ്ങളിങ്ങനെ ഹരം കൊള്ളിക്കുന്നത്. എന്തായാലും ചോട്ടാ മുംബൈ തകർത്ത്.